കലൂർ ജവാഹർലാൽ നെഹ്റു സ്റ്റേഡിയം മുതൽ കാക്കനാട് വരെയുള്ള മെട്രോ രണ്ടാം ഘട്ടത്തിന്റെ നിർമ്മാണം വേഗ ട്രാക്കിലേക്ക്. അടുത്ത വർഷം ജൂൺ എന്ന ലക്ഷ്യത്തിലാണ് നിർമ്മാണം മുന്നേറുന്നത്. നിശ്ചയിച്ച സമയത്തേക്കാൾ 100 ദിവസം പിറകിലാണ് നിർമ്മാണമെന്ന് അടുത്തിടെ Kochi Metro Rail Limited MD വ്യക്തമാക്കിയിരുന്നു. ഇത് മറികടന്നുകൊണ്ട് രണ്ടാം ഘട്ടത്തിലെ ആദ്യ 5 സ്റ്റേഷനുകൾ അടുത്ത വർഷം ജൂൺ 30നകം പൂർത്തിയാക്കി സർവീസ് ആരംഭിക്കാനാണ് ലക്ഷ്യമിടുന്നത്. കരാറുകാരോട് നിർമ്മാണം വേഗത്തിലാക്കാനും നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. രണ്ടാം ഘട്ടത്തിന്റെ ഭാഗമായ 825 പൈലുകളുടെ നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞു. വയഡക്റ്റിന് വേണ്ടതിൽ 603 എണ്ണവും സ്റ്റേഷന് വേണ്ട പൈലറ്റുകളിൽ 222 എണ്ണവുമാണ് പൂർത്തിയായത്. രണ്ടാം ഘട്ടത്തിൽ മെട്രോ വയഡക്റ്റിന് വേണ്ടി ആകെ 1601 പൈലുകളാണ് വേണ്ടത്. സ്റ്റേഷനുകൾക്കായി വേണ്ടത് 360 പൈലുകളാണ്. Alinchuvadu, Vazhakkala, Cess, Palarivattom, Kinfra, Chembumukku, civil station എന്നിങ്ങനെ 7 സ്റ്റേഷനുകളുടെ പൈലിംഗ് പൂർത്തിയായി കഴിഞ്ഞു. കാസ്റ്റിംഗ് യാർഡിൽ മെട്രോയ്ക്ക് ആവശ്യമായ ഗർഡറുകളുടെ നിർമ്മാണം പുരോഗമിക്കുകയുമാണ്. യു ഗർഡറുകൾ 58 എണ്ണം കഴിഞ്ഞു. 500 എണ്ണമാണ് യു ഗർഡറുകൾ ആകെ ആവശ്യമുള്ളത്. I girder 24 എണ്ണം പൂർത്തിയായിട്ടുണ്ട്. 518 ഐ ഗർഡറുകളാണ് ആകെ ആവശ്യം വരുന്നത്. കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നിന്നാണ് കാക്കനാട്ടേക്കുള്ള മെട്രോ സർവീസ് തുടങ്ങുന്നത്. തുടർന്ന് പാലാരിവട്ടം ജംഗ്ഷൻ, ആലിൻചുവട്, ചെമ്പുമുക്ക്, വാഴക്കാല, പടമുകൾ എന്നിവിടങ്ങളിലാണ് ആദ്യ 5 സ്റ്റേഷനുകൾ. ഇവയുടെ നിർമ്മാണം അടുത്ത വർഷം ജൂൺ 30നകം പൂർത്തിയാക്കാനാണ് KMRL ഉദ്ദേശിക്കുന്നത്. ഈ സ്റ്റേഷനുകളുടെ ആർക്കിടെക്ചർ ജോലികൾക്കുള്ള ടെൻഡർ നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. റോഡിന് മധ്യത്തിലൂടെയുള്ള മെട്രോ പാലം 1 കിലോമീറ്റർ പൂർത്തിയായാൽ ട്രാക്കിന്റെ ജോലികൾക്കും തുടക്കമാകും. Civil station junction, Cochin SEZ, Chittettukara, Kinfra, Info Park എന്നിങ്ങനെയുള്ള ശേഷിക്കുന്ന സ്റ്റേഷനുകളുടെ നിർമ്മാണം 2026 ഡിസംബറിനകം പൂർത്തിയാക്കാനാണ് KMRL ഉദ്ദേശിക്കുന്നത്. അടുത്ത വർഷം ഡിസംബർ 31നകം ഈ സ്റ്റേഷനുകളിലേക്ക് സർവീസ് ആരംഭിക്കും എന്നാണ് പ്രഖ്യാപനം. കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം മുതൽ കാക്കനാട് വരെ 11.2 കിലോമീറ്റർ വരുന്നതാണ് മെട്രോയുടെ രണ്ടാം ഘട്ട പിങ്ക് ലൈൻ. 1957 കോടി രൂപയാണ് രണ്ടാം ഘട്ടത്തിന് നിർമ്മാണ ചെലവ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം കൊച്ചി മെട്രോ തുടർച്ചയായി മൂന്നാം വർഷവും പ്രവർത്തന ലാഭത്തിലാണ് മുന്നേറുന്നത്. കഴിഞ്ഞ 2024-25 സാമ്പത്തിക വർഷം 33.34 കോടി രൂപയുടെ പ്രവർത്തന ലാഭമാണ് മെട്രോ നേടിയത്. തൊട്ടു മുൻപത്തെ വർഷത്തേക്കാൾ 10.4 കോടി രൂപയാണ് വർധന ഉണ്ടായത്. കൊച്ചി മെട്രോ സർവീസ് തുടങ്ങിയ 2017-18 കാലയളവിൽ 24.19 കോടി രൂപ പ്രവർത്തന നഷ്ടമായിരുന്നു രേഖപ്പെടുത്തിയത്. 2018-19 കാലയളവിൽ പ്രവർത്തന നഷ്ടം 5.70 കോടിയായി കുറഞ്ഞു. എന്നാൽ 2019-20 വർഷം അത് 13.92 കോടിയായും 2020-21 56.56 കോടിയായും ഉയർന്നു. 2021-22 കാലയളവിൽ പ്രവർത്തന നഷ്ടം 34.94 കോടി രൂപയായിരുന്നു. 2022-23 സാമ്പത്തിക വർഷത്തിൽ മെട്രോ നഷ്ടത്തിൽ നിന്ന് കമ്പനി പ്രവർത്തന ലാഭത്തിലെത്തി. ആ വർഷം 5.35 കോടി രൂപയുടെ ലാഭമാണ് നേടിയത്. 2023-24 കാലയളവിൽ പ്രവർത്തന ലാഭം 22.94 കോടി രൂപയായി ഉയരുകയും ചെയ്തു. ഇക്കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ കൊച്ചി മെട്രോ ആകെ 182.37 കോടി രൂപയുടെ വരുമാനമാണ് നേടിയത്. ഇതിൽ ടിക്കറ്റിൽ നിന്നുള്ള വരുമാനം 111.88 കോടി രൂപയാണ്. 55.41 കോടി രൂപയാണ് ടിക്കറ്റ് ഇതര വരുമാനം.
കൺസൾട്ടൻസിയിൽ നിന്ന് 1.56 കോടി രൂപയും നേടി. ഇതര മാർഗങ്ങളിൽ നിന്ന് 13.52 കോടി രൂപയും വരുമാനം നേടിയിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ പ്രവർത്തന ചെലവ് 149.03 കോടി രൂപയാണ്. തുടർച്ചയായ വർഷങ്ങളിലെ പ്രവർത്തന ലാഭം കൊച്ചി മെട്രോയുടെ പ്രവർത്തന മികവിന്റെ പ്രതിഫലനമാണെന്ന് KMRL managing director Loknath Behra പറഞ്ഞു. മികവാർന്ന രീതിയിലുള്ള ട്രെയിൻ ഓപ്പറേഷൻ, യാത്രാ സൗകര്യങ്ങളിലെ വർധന, കൂടുതൽ വരുമാന ഉറവിടങ്ങൾ കണ്ടെത്തുന്നതിലെ വൈവിധ്യവൽക്കരണം, ടിക്കറ്റിതര വരുമാനം വർദ്ധിപ്പിക്കാനുള്ള പരിശ്രമം തുടങ്ങിയവയിലൂടെയാണ് പ്രവർത്തന ലാഭം ഓരോ വർഷവും വർദ്ധിച്ചു കൊണ്ടുപോകാൻ കഴിയുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. News desk, Keralakaumudi.